യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്കുത്തരമരുളുകയും നനയ്ക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ് യഹോവയായ ദൈവം. കണ്ണുനീരിൻ്റെ പ്രവാചകനായ യിരമ്യാവ് കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം അവനുണ്ടായപ്പോൾ അരുളി ചെയ്തതാണ് നാം വായിച്ചതായിരിക്കുന്ന പ്രസ്തുത വചനഭാഗം. ഈ ഭൂമിയിൽ നാം അനേക ഇടങ്ങളിൽ, അനേക നേതാക്കന്മാരുടെ മുൻപിൽ, അനേക ഓഫീസുകളിൽ അപേക്ഷകളൊക്കെ സമർപ്പിക്കാറുണ്ട്. അവയൊക്കെ ചവറ്റുകുട്ടയിൽ തള്ളിയിടുമ്പോൾ നാം ഭൂമിയുടെ ഏതറ്റത്തു നിന്നും ഏത് കോണിൽ നിന്ന് വിളിച്ചപേക്ഷിച്ചാലും നമ്മുടെ അപേക്ഷ കൈക്കൊള്ളുന്ന, മറുപടി നൽകുന്ന ദൈവമാണ് യഹോവയായ ദൈവം. പ്രിയമുള്ളവരെ, നാം ഈ ലോകത്തിലും ഈ ലോകത്തിലുള്ള മനുഷ്യരിലും ആശ്രയിക്കാതെ യഹോവയായ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ അപേക്ഷകളെ കൈക്കൊള്ളുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. God bless you all. Amen.